കണ്ടെയ്നറിൽ നിന്നും മിനി ലോറിയിലേക്ക് മാർബിൾ മാറ്റി കയറ്റുന്നതിനിടയിൽ രണ്ടുപേർ കുടുങ്ങി. ഗുരുതരമായി കാലുകൾക്ക് പരിക്കേറ്റ പുന്നാട് ടൗണിലെ തൊഴിലാളികളായ ബിനു, ശശി എന്നിവരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചു. ഇരിട്ടി പുന്നാടാണ് സംഭവം നടന്നത്.
വലിയ ബുള്ളറ്റ് കണ്ടെയ്നറിൽ കൊണ്ടുവന്ന മാർബിളുകൾ മറ്റൊരു മിനി ലോറിയിലേക്ക് മാറ്റി കയറ്റുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. മാർബിൾ പാളികൾക്കുള്ളിൽ കുടുങ്ങിപ്പോയ തൊഴിലാളികളെ കൂടെ ഉണ്ടായിരുന്നവരും നാട്ടുകാരും ചേർന്നാണ് പുറത്തെടുത്തത്. സംഭവം അറിഞ്ഞ് ഇരിട്ടിയിൽ നിന്നും സ്റ്റേഷൻ ഓഫീസർ ടി വി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് സംഘവും ഇരിട്ടി പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
ഈ ലോഡ് ഇറക്കുമ്പോൾ നേരെ അട്ടി നേരെ അവരെ ദേഹത്തേക്ക് വന്നു വീണത്.
ആർക്കൊക്കെയാ പരിക്കേറ്റത്?
ഈ ഞാൻ കാ- ഞാൻ ഇപ്പം വന്നതാണ്. പക്ഷെ ബിനുവാട്ടനാണ് പറഞ്ഞത്. ഈ കൂലിക്കാരൻ തന്നെ, ഇവിടെ കൂലിക്കാരൻ തന്നെയാണ്. ആ ബിനുവാട്ടൻ ശശിയാണ്.
ആർക്കൊക്കെയാ?
വിനു വിനോദ് ശശി.
രണ്ടും കൂലിക്കാരാണോ?
ആ, ഇവിടുത്തെ കൂലി.